നവസംരംഭവുമായി കോളിഗ്സ് കേബിൾ നെറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ്. ജെപ്സ് സോളാർ കമ്പനിയുടെ സഹകരണത്തോടെ എല്ലാ വീടുകളിലും സോളാർ എനർജി എത്തിക്കുകയാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. വീടുകളിൽ സോളാർ പാനൽ സ്ഥാപിക്കുന്നവർക്ക് പ്രത്യേക തവണ വ്യവസ്ഥകളും ആനുകൂല്യങ്ങളും ഉൾപ്പെടുത്തിയാണ് കർമ്മ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്.
കാസർഗോഡ് ജില്ലയിലെ വീടുകളുടെയും കൊമേഴ്സ്യൽ സ്ഥാപനങ്ങളുടെയും ഇലക്ട്രിസിറ്റി ബില്ലുകൾ സീറോ ആക്കുക എന്ന ലക്ഷ്യവുമായാണ് കഴിഞ്ഞ 30 വർഷക്കാലമായി ഡിജിറ്റൽ കേബിൾ ടിവി രംഗത്തും ഇന്റർനെറ്റ് രംഗത്തും മികച്ച ഉപഭോക്തൃ ബന്ധം കാത്തുസൂക്ഷിക്കുന്ന പാരമ്പര്യം മുൻനിർത്തി കൊളീഗ്സ് കേബിൾ നെറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് വ്യവസായ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി കൊളീജിയസ് സോളാർ സൊല്യൂഷൻ എന്ന പുതിയൊരു ഉദ്യമത്തിലേക്ക് കൂടി ചുവടുവെച്ചത്. ജില്ലയിൽ 1 ലക്ഷത്തിൽ പരം കേബിൾ ടിവി കണക്ഷനും 60,000 ഇന്റർനെറ്റ് കണക്ഷനുമുള്ള സിസിഎൻ സോളാർ മേഖലയിൽ അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുന്ന ജിപ് സോളാർ കമ്പനിയുടെ സഹകരണത്തോടെയാണ് കൊളീജിയസ് സോളാർ സൊല്യൂഷൻ ആരംഭിച്ചിരിക്കുന്നത്. 30 വർഷത്തെ വാറന്റിയോടുകൂടിയും 5 വർഷത്തെ സൗജന്യ മെയിന്റനൻസും 7% പലിശ നിരക്കിലുള്ള ലോൺ സൗകര്യവും 3 കിലോ വോൾട്ടിന് 78,000 രൂപ സബ്സിഡിയും മാർച്ച് 31-നകം ബുക്ക് ചെയ്യുന്നവർക്ക് 5% പ്രത്യേക ഡിസ്കൗണ്ടുമായി സമാനതകളില്ലാത്ത രീതിയിലാണ് സിസിഎൻ ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. കൂടാതെ ആദ്യം ബുക്ക് ചെയ്യുന്ന 50 പേർക്ക് ഇൻഡക്ഷൻ കുക്കർ സമ്മാനമായി ലഭിക്കും. ഇതിനു പുറമെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് കാർ, ബൈക്ക്, സ്വർണ്ണനാണയം ഉൾപ്പെടെയുള്ള ആകർഷകമായ സമ്മാനങ്ങളുമുണ്ട്. കാഞ്ഞങ്ങാട് മൻസൂർ ഓഡിറ്റോറിയം ബിഗ് മാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ കൊളീജിയസ് സോളാർ സൊല്യൂഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങനെ വിവിധ മേഖലകളിൽ നമ്മുടെ ഓപ്പറേറ്റർമാർ കൈവച്ചു തുടങ്ങി. കുറച്ച് വൈകിയെങ്കിൽ പോലും വളരെ സജീവമായി പലരും പുതിയ മേഖലകളിലേക്ക് കടന്നു വരികയാണ്. നമുക്ക് നമ്മുടെ വെല്ലുവിളികളെ നേരിടാനും ഇതൊരു മാർഗമാണ്. അതുകൊണ്ട് ചങ്കൂറ്റത്തോടെ, തന്റേടത്തോടെ കേബിൾ ടിവി ഓപ്പറേറ്റർമാർക്കും പറയാൻ കഴിയണം, ഈ മണ്ണിലേക്ക് ആര് കടന്നു വന്നാലും, അത് സ്റ്റാർലിങ്ക് ആയിക്കോട്ടെ, ഇലോൺ മസ്ക് ആയിക്കോട്ടെ, ആര് കടന്നു വന്നാലും കേരളത്തിന്റെ മണ്ണിൽ കേരള വിഷൻ എന്നും ഉണ്ടാവുമെന്ന് തന്റേടത്തോടുകൂടി പറയാൻ നമുക്ക് കഴിയുന്നിടത്താണ് നമ്മുടെ വിജയമിരിക്കുന്നത്.
സിഒഎ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജെപ്സ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ സി വി നിധീഷ്, സിസിഎൻ ചെയർമാൻ കെ പ്രദീപ് കുമാർ എന്നിവർ ധാരണാപത്രം കൈമാറി. സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര ലോഗോ പ്രകാശനം നിർവഹിച്ചു.
യെസ്, കൊളീഗ് സോളാർ സൊല്യൂഷന്റെ ആ ഒരു ലോഗോ ചടങ്ങാണ്.
കാഞ്ഞങ്ങാട് ആൻ കേബിൾ നെറ്റ്വർക്ക് ഉടമ സിനോ ജോസഫിൽ നിന്നും ആദ്യ ബുക്കിംഗിനുള്ള ചെക്ക് ഏറ്റുവാങ്ങിക്കൊണ്ട് സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ ആദ്യ വിൽപ്പന നടത്തി. സിനോ ജോസഫിനുള്ള ഇൻഡക്ഷൻ കുക്കറും ഇതേ വേദിയിൽ വെച്ച് തന്നെ കൈമാറി. കേരള vision MD Prajesh Chandy promotional video പ്രകാശനം ചെയ്തു. കെസിസിഎൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അനിൽ മംഗലത്ത്, ജെപ് സോളാർ കാസർഗോഡ് ബ്രാഞ്ച് മാനേജർ കെ വി ഷിനിൽ, സിഒഎ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ, സംസ്ഥാന സമിതി അംഗങ്ങളായ എം ലോഹിതാക്ഷൻ, ഷുക്കൂർ കോളിക്കര, സതീഷ് കെ പാക്കം, കെ സജീവ് കുമാർ, കണ്ണൂർ ജില്ലാ ട്രഷറർ എ വി ശശികുമാർ, കാഞ്ഞങ്ങാട് മേഖലാ സെക്രട്ടറി പ്രകാശൻ, കാസർഗോഡ് മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി, നീലേശ്വരം മേഖലാ സെക്രട്ടറി സി പി ബൈജുരാജ് എന്നിവർ സംസാരിച്ചു. സിസിഎൻ ചെയർമാൻ കെ പ്രദീപ് കുമാർ സ്വാഗതവും മാനേജിംഗ് ഡയറക്ടർ ടി വി മോഹനൻ നന്ദിയും പറഞ്ഞു. Kerala vision news, Kasaragod.